ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. വൻപയർ വെച്ചിട്ടൊരു അടിപൊളിയായിട്ടുള്ള മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മെഴുക്കുപുരട്ടി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പോളം വൻപയർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇത് തിളച്ച് മറിയാതിരിക്കാനായിട്ട് ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത വൻപയറായത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കേണ്ടി വരും. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്തല്ലി ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു അഞ്ച് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചതച്ച് കിട്ടിയാൽ മതി, പേസ്റ്റ് പോലെ അരയണ്ട കേട്ടോ. ഇപ്പോൾ വൻപയറൊക്കെ ദാ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ വിസിലായപ്പോൾ തന്നെ ദാ ഇത് ഇതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പം വിസിൽ കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു കടായിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെ മിക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിപ്പത അത്യാവശ്യം വഴണ്ട് വരുമ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പയറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്ന സമയത്ത് എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. കാരണം നേരത്തെ നമ്മൾ ആ ചുവന്നുള്ളിയും വറ്റൽമുളകൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ എരിവ് തന്നെ ഈ ഒരു പയറിലുണ്ടാവും. പിന്നെ ഒരു നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ മുളക് പൊടി ചേർത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വൻപയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട് കേട്ടോ, വൻപയർ കുത്തി കാച്ചിയത് എന്നും ഇതിന് പേരുണ്ട്. കാരണം നമ്മൾ ആ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടില്ലേ, അത് ശരിക്കും നമ്മൾ അമ്മിക്കല്ലിലൊക്കെ ഇട്ട് കുത്തി ചതച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പം അതിന് ഇങ്ങനെയൊരു പേരുണ്ട്. പിന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ.